നമസ്കാരം, ഏവർക്കും Newspoint YouTube ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൽ അതിതീവ്ര മഴയാണ്. വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് ആണ്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അതിതീവ്രമായിട്ടുള്ള മഴ മുന്നറിയിപ്പുകളാണ് കേരളത്തിൽ അടുത്ത നിമിഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാലാവസ്ഥാ കേന്ദ്ര നിരീക്ഷണത്തിന്റെ പുതിയ മുന്നറിയിപ്പ് പ്രകാരം കേരളത്തിൽ എട്ട് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. നമുക്കറിയാം, ഇന്നലെ തന്നെ ഏറ്റവും പുതിയ അവധി അറിയിപ്പുകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരുന്നു. ഏറ്റവും അവസാനം കേരളത്തിലെ പത്ത് ജില്ലകളിലോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഭാഗികമായിട്ടും അല്ലാതെയും അവധി പ്രഖ്യാ- പ്രഖ്യാപിച്ചൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ഒരു സാഹചര്യമുണ്ടായത്. ദുഃഖകരമായ വാർത്തയാണ്. നിരവധി പേർ മരണപ്പെട്ടു. ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും എട്ട് ജില്ലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിലവിലെ പുതിയ മുന്നറിയിപ്പ് പ്രകാരം തൃശൂർ, പാലക്കാട്, ഇടുക്കി, അതുകൂടാതെ മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെല്ലാം നിലവിൽ നിലവിൽ റെഡ് അലേർട്ടാണ്. അതുകൊണ്ട് തന്നെ അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യാനുള്ള സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ അവധിക്കും സാധ്യതയാണ് നിലവിൽ കാണുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്ന ജില്ലകളിലെല്ലാം അവധി പ്രഖ്യാപിച്ച് അവസാന നിമിഷമാണെങ്കിൽ പോലും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ച് തുടങ്ങിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവധി സാധ്യത നിലവിലുള്ളത് ഈ എട്ട് ജില്ലകളാണെന്ന് കൂടി മനസ്സിലാക്കുക. തിരുവനന്തപുരം, കൊല്ലം ഒഴികെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പുണ്ട്. ഈ രണ്ട് ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. അവധി അറിയിപ്പുകൾ വന്നാൽ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.